അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും റമദാനിനെ കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നനച്ചുള്ളി കഴിക്കും. നനച്ചുള്ളി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട് മാത്രം വൃത്തിയാക്കിയാൽ പോരാ. നമ്മുടെ വീട് റമദാനിനെ കാത്തിരിക്കുമ്പോൾ നമ്മൾ നനച്ചുളി കഴിച്ചിട്ട് വീട് മാത്രം നനച്ചുളി കഴിച്ചാലും പോരാ, നമ്മുടെ കൽബും കൂടി nanachuli കഴിക്കണ്ടേ? അപ്പോഴല്ലേ നമുക്കതിനുള്ള പ്രതിഫലം കിട്ടുകയുള്ളൂ. നിങ്ങൾ വീട് മാത്രം nanachuli കഴിച്ചിട്ട് കൽബ് nanachuli കഴിച്ചില്ലേൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു നനച്ചുളിൻ്റെ ഫലമൊന്നും കിട്ടൂല കേട്ടോ. മറ്റുള്ളവരുടെ ദേഷ്യം, അതുപോലെ അസൂയ, ഈഗോ, മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറയുക, മറ്റുള്ളവരെ കൊണ്ട് ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ച് പറയുക, അവരെ കൊണ്ട് തെറി പറയുക, അതുപോലെ അവരുടെ അഭിമാനത്തെ നിങ്ങൾ അപമാനിക്കുക, അവരെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു നല്ല രീതി നിങ്ങൾ കെടുത്തിക്കളയുക, ഇതൊക്കെ നിങ്ങളെ നാവ് കൊണ്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര nanachuli കഴിച്ചിട്ടും കാര്യമില്ല കേട്ടോ. നിങ്ങളുടെ എല്ലാ ഇബാദത്തും പോവും. നിങ്ങളുടെ ദുആയും നിങ്ങളുടെ നനച്ചുളിയൊന്നും പടച്ച റബ്ബിന് ആവശ്യമില്ല. ഒരുപാട് നല്ല ആലിമായ മനുഷ്യന്മാർ പിന്നെ നനച്ചുളിയൊക്കെ കഴിച്ചിട്ട് ദുആ ചെയ്യുന്നവരുണ്ടാവും. അവര് വീട് മാത്രമല്ല കൽബും കൂടി nanachuli കഴിക്കും കൊല്ലത്തിൽ. അപ്പോൾ നമുക്കും കൽബൊക്കെ nanachuli കഴിച്ചിട്ട് പടച്ച റബ്ബുമായിട്ട് അടുക്കണ്ടേ? അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ കൽബൊന്ന് nanachuli കഴിക്കാൻ നിങ്ങൾ ശ്രമിച്ചോളി. നിങ്ങളുടെ മനസ്സിലുള്ള അസൂയയും പിണക്കമൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എല്ലാവരെ കൊണ്ടും പൊരുത്തപ്പെടിച്ചിട്ട് പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്തോളി. കൽബൊന്ന് നിങ്ങൾ റീഫ്രഷ് ചെയ്തോളി. എല്ലാം ക്ലിയർ ആക്കിയിട്ടൊന്ന് റീഫ്രഷ് ചെയ്തോളി. ഉറപ്പായിട്ടും പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കും. എത്ര തെറ്റ് ചെയ്താലും നമ്മളെ പടച്ചോന് ഇഷ്ടമാണ്. നമ്മൾ പടച്ചോനോട് ദുആ ചെയ്താൽ പടച്ചോൻ നമ്മുടെ ദുആക്ക് ഉത്തരം തരുകയും ചെയ്യും. ചിലർ വിചാരിക്കും ഒരുപാട് തെറ്റ് ചെയ്തു പോയല്ലോ, എൻ്റെ ദുആ പടച്ചോൻ സ്വീകരിക്കില്ല, ഞാൻ വെറുതെയാണ് ദുആ ചെയ്യുന്നത്, ഞാൻ ദുആ ചെയ്തിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദുആ ചെയ്യാതിരിക്കരുത്. പടച്ച റബ്ബിന് നമ്മളോട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളതും തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള ചിന്ത വരുന്നത്. നിങ്ങളോട് പടച്ച റബ്ബിന് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കില്ല. നിങ്ങൾക്ക് തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. ദുആ ചെയ്യാനുള്ള മനസ്സും ഉണ്ടാവില്ല. പടച്ച റബ്ബ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ദുആ ചെയ്യാനും മാറാനും nanachuli കഴിക്കാനും കൽബിനെ നനച്ചുളിപ്പിക്കാനുമുള്ള മനസ്സ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓർമ്മിക്കുക. ഈ ഒരു കഴിവ് പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നെങ്കിൽ അത് വലിയൊരു അമാനത്ത് തന്നെയാണ്. പടച്ച റബ്ബിനെ സ്തുതിച്ചോളി. നമുക്ക് ഓരോ നിമിഷവും ശ്വാസം കഴിക്കാനുള്ള കഴിവ് തരുന്നതിന് നമ്മൾ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. എല്ലാവരുടെയും ദുആ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.